കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ യൂണിറ്റിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം മട്ടന്നൂർ വ്യാപാര ഭവനിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, അവർക്ക് യാതൊരു പരിശോധനകളും ഇല്ലാതെ, നിയമങ്ങൾ അനുസരിക്കാൻ അവർ ബാധ്യസ്ഥരല്ലാതെ, അവർക്ക് വായ്പകളൊക്കെ അനുവദിച്ചു കൊടുത്തുകൊണ്ട്, അവരെ സംഘടിപ്പിച്ചുകൊണ്ട് മത്സരിച്ച് മത്സരിച്ച് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഒരു ഭാഗത്ത് നീങ്ങുന്നു. മറുഭാഗത്ത് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ വ്യാപാരം ചെയ്യുന്നവർക്ക് ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ചും തൊഴിൽ നികുതി വർദ്ധിപ്പിച്ചും കെട്ടിട നികുതി വർദ്ധിപ്പിച്ചും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചും വ്യാപാര മേഖലയെ നശിപ്പിക്കാനുള്ള പ്രവർത്തനവുമായി നമ്മുടെ സർക്കാരുകൾ മുന്നോട്ടേക്ക് പോവുകയാണ്.
യൂണിറ്റ് പ്രസിഡന്റ് സി എച്ച് സക്കറിയ ഹാജി അധ്യക്ഷനായി. ജില്ലാ vice president A Sudhakaran, unit secretary Mustafa Davari, P V Abdul Azeez, P V Sudesh എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് ക്ഷേമനിധി ആനുകൂല്യ വിതരണവും നടന്നു. Gramika ന്യൂസ്, മട്ടന്നൂർ.